പൈസ അടച്ചിട്ട് എട്ടൊമ്പത് മാസമാവണം. പതിമൂന്ന് പവൻ്റെ സ്വർണ്ണമുണ്ട്.
ഒരു ദിവസം കേട്ടവൻ പറഞ്ഞ് കൊണ്ടടയ്ക്കാൻ പറഞ്ഞു.
ഒരു വർഷം കൊണ്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ നമുക്ക് ഇവിടെ സ്ഥാപനം തുറക്കുന്നില്ല.
ഞാൻ അമ്പതിനായിരം രൂപ ഞാൻ അടച്ചിരുന്നു. അടച്ച് രേഖ കയ്യിലില്ല. പിന്നെ അതിന് ശേഷം ഞാൻ കടയിൽ അന്വേഷിച്ച് ചെന്നപ്പോൾ എൻ്റെ കാലിനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, ഒരാഴ്ചത്തെ അവധി മാമി.
നാല് മാസം ആയെന്ന് തോന്നുന്നു. മൂന്ന് നാല് മാസം ആയി. ആ നാലഞ്ച് മാസം ആവും തോന്നുന്നു.
കഷ്ടപ്പാടുകൾ കൊണ്ട് കാശിനായി സ്വർണം പണയം വെച്ചു. എന്നാൽ ഫിനാൻസ് സ്ഥാപനം പൂട്ടിക്കെട്ടി ഉടമ മുങ്ങി. കാട്ടാക്കട ആമസിൽ പ്രവർത്തിക്കുന്ന തിരുവെങ്കിടം ഫിനാൻസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ് ആറ് മാസം മുമ്പ് സ്ഥാപനം പൂട്ടി മുങ്ങിയത്. പലിശയും മുതലും കൊടുത്തിട്ട് പോലും നിരവധി പേർക്ക് ഇതുവരെ സ്വർണം തിരികെ കൊടുത്തിട്ടില്ല.
ഒരു ദിവസം കേട്ടവൻ പറഞ്ഞ് കൊണ്ടടയ്ക്കാൻ പറഞ്ഞു. കൊണ്ടടച്ചാൽ പിന്നെ കിട്ടൂല, അതുകൊണ്ട് കൊണ്ടടച്ചില്ല. പൈസയൊന്നും കൊണ്ടടച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഉരുപ്പടി എടുക്കണം, അത് ഒരുപാട് തുണ്ടുണ്ട്. അപ്പം ഞാൻ പൈസ കിട്ടിയപ്പോഴെല്ലാം പറഞ്ഞു എനിക്ക് ഉരുപ്പടി എടുത്തു തരണം, പൈസ അടയ്ക്കാൻ എടുത്തു തരണം. അപ്പം അവൻ പറയണ എന്തിനാണ്, പൈസ കൊണ്ടടച്ചാൽ എടുത്തു തരാം എടുത്തു തരാം.
ഒരു വർഷം കൊണ്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ നമുക്ക് ഇവിടെ സ്ഥാപനം തുറക്കുന്നില്ല. അപ്പുറത്ത് പോയപ്പോൾ അവിടെ രണ്ടിടത്തും വെച്ചിട്ടുണ്ട്, തിരുവങ്കടത്തിലും ഇവിടെയും വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും നമുക്ക് പൈസ അടയ്ക്കാനോ പലിശ അടയ്ക്കാനോ നമ്മളെ പൈസ അടച്ചാണ് മുപ്പതിനായിരം രൂപ ഞാൻ അടച്ചിട്ടുണ്ട് നിലവിൽ. അതിൻ്റെ ഉരുപ്പടി പോലും തന്നിട്ടില്ല. പല പ്രാവശ്യം വിളിച്ചപ്പോഴത്തേക്ക് ഫോൺ എടുക്കുന്നില്ല.
ഈ രണ്ടിടത്തും സ്ഥിതി ചെയ്യുന്ന ബാങ്ക് ഒരേ
ആ ഒരേ ഒരാളാണ്, ഒരേ പേരിൽ,
ഒരേ പേരിലാണോ? ഒന്ന്
രണ്ട് പേരിലാണ്. അത് നെല്ലി ആ നെല്ലിമൂടെന്നാണ്. രണ്ട് രണ്ട് ഫൈനാൻസ് തണ്ടുണ്ട് ഉണ്ട്. തിരുവങ്കടത്തിൻ്റെ ഉണ്ട്, നെല്ലിമൂടിൻ്റെ ഇതിനകത്തുണ്ട്.
വിളിച്ചാൽ കിട്ടാത്ത നമ്പറുകളാണ് തന്നിട്ടുള്ളത്.
ഒന്നിനും അവർ ബന്ധപ്പെടുന്നില്ല. എടുക്കുമ്പോൾ
നമ്മളെ കാണുമ്പോൾ അവർ ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ ഡേറ്റ് പറഞ്ഞങ്ങ് പോകും.
ഞങ്ങൾ രണ്ട് വർഷത്തിൽ കൂടുതലായി അടച്ചിട്ട് തുടക്കം വെച്ചത്. പിന്നെ പിന്നെ നമ്മൾ പലിശ അടയ്ക്കാൻ വരുമ്പം അന്ന് വെച്ചതായിട്ട് കണക്കാക്കിയാണ് മുതലും പലിശയായിട്ട് അടച്ചെന്നുള്ളത് അവർ രസീത് തരണത്. നമുക്ക് രണ്ട് രണ്ട് വർഷത്തിൽ കൂടുതലായി ഞങ്ങൾ വെച്ചിട്ട്. എന്നിട്ട് നാൽപ്പത്തി ഒന്നായിരം രൂപയ്ക്കുള്ള സാധനം ഞങ്ങൾ മുതൽ പലിശയും അടച്ച് മുതൽ അടച്ചിട്ട് പലി സാധനവുമില്ല, പലിശയും മുതലും പോവുകയും ചെയ്തു. അടച്ചത് അതും കിട്ടിയില്ല.
ഞാൻ അമ്പതിനായിരം രൂപ ഞാൻ അടച്ചിരുന്നു. അടച്ച് രേഖ കയ്യിലില്ല. പിന്നെ അതിന് ശേഷം ഞാൻ കടയിൽ അന്വേഷിച്ച് ചെന്നപ്പോൾ എൻ്റെ കാലിനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, ഒരാഴ്ചത്തെ അവധി മാമി, ഞാൻ ഉടനെ എത്തിക്കാം, ധൈര്യമായിട്ട് പോകണമെന്ന് പറഞ്ഞു. ഇനി പന്ത്രണ്ടായിരം രൂപ ഞാൻ അടയ്ക്കാനും ഉണ്ട്. പക്ഷേ അതിന് ശേഷം ഇന്ന് വരയ്ക്കും വിളിച്ചിട്ട് ഞാൻ പൈസ അടച്ചിട്ട് ആറ് മാസമായി, ഇതുവരയ്ക്കും തന്നിട്ടില്ല.
ഇവര് എവിടെയുള്ള ആൾക്കാരാണ്?
ഇവരിവിടെ ഉള്ള ആൾ തന്നെ, അവിടെ അടുത്തുള്ള പരിചയമൊക്കെ ഉള്ള ആൾ തന്നെ, പുറത്തുള്ള ആളൊന്നും അല്ല.
ുണ്ടല്ലോ.
അടച്ചവരെ കൊണ്ട് ഉരുപ്പടികളൊന്നും കൊടുത്തില്ലെന്നാണ് പറയുന്നത്.
പൈസയും പലിശയും കൊണ്ടുപോയി. അപ്പോൾ ഒക്ടോബറിലേ പറഞ്ഞു പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് തരാം, രണ്ട് ദിവസം കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും എടുത്തു തരണില്ല. പിന്നെ ലാസ്റ്റിലൊരു ദിവസം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൈസയും കൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ ലാസ്റ്റിലൊരു ദിവസം പറഞ്ഞു പിന്നെ ഫെബ്രുവരി പത്താം തീയതിക്ക് അകത്ത് എടുത്ത് തരാമെന്ന് പറഞ്ഞു. കുറേ പ്രശ്നങ്ങളിൽ കിടക്കുകയാണ്, അതുകൊണ്ട് പത്താം തീയതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പത്താം തീയതി പോയിട്ട് ആ കട അടച്ചേക്കണം, അവിടെ ഇവിടെയൊക്കെ അടച്ചേക്കണം. പിന്നെ അവനെ വിളിച്ചാൽ കിട്ടാതെ നമ്പർ വന്നു. ആ വിളിച്ചാൽ കിട്ടാതെ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടണില്ല.
നിങ്ങളും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തനാ?
അങ്ങനെ ഞാൻ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇന്ന് എൻ്റെ മൊഴിയെടുത്തു.
നാളിതുവരെയായി ഫിനാൻസ് സ്ഥാപനം തുറക്കാത്തതുകൊണ്ട് കാട്ടാക്കട പോലീസിൽ നിരവധി പേർ പരാതി നൽകിയിരുന്നു. പരാതിയിന്മേൽ കോടതി ഉത്തരവിനെ തുടർന്ന് പോലീസ് തിരുവെങ്കിടം ഫിനാൻസ് പൂട്ട് പൊളിച്ചു തുറക്കുകയും രേഖകൾ കണ്ടെടുക്കുകയും ചെയ്തു. പരാതി നൽകിയിരുന്നു. പരാതിയിന്മേൽ കോടതി ഉത്തരവിനെ തുടർന്ന് പോലീസ് തിരുവെങ്കിടം ഫിനാൻസ് പൂട്ട് പൊളിച്ചു തുറക്കുകയും രേഖകൾ കണ്ടെടുക്കുകയും ചെയ്തു.